ഇടപെടലുകൾ വേണം.
പീപ്പിൾസ് റിവ്യൂ ദിനപത്രത്തിന്റെ 17-ാം വാർഷികം ആഘോഷിച്ചു. പ്രശസ്ത കവി പി.പി. ശ്രീധരനുണ്ണി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ അവതരിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദം ചെറുകിട മാധ്യമങ്ങളാണെന്ന് കവി പി.പി. ശ്രീധരനുണ്ണി പറഞ്ഞു.
കാരണം വളരെ എളിയ രീതിയിൽ തുടങ്ങി ഇന്ന് വളരെ ധന്യമായ രീതിയിൽ, വലിയ എന്ന് വാക്കുകൊണ്ട് പറയുന്നില്ല എങ്കിൽ പോലും വലിയ തലത്തിലെത്തി നിൽക്കുന്ന ഒരു പത്രം, ഒരു ഓൺലൈൻ മാസിക, ഒരു ഓൺലൈൻ പ്രവർത്തനം, പത്രപ്രവർത്തനം, പുസ്തക പ്രസാധനം, പുതിയ രചയിതാക്കളെ കണ്ടെത്തുക എന്ന പ്രക്രിയ, ഇതുപോലെ ഈ പുതിയ കാലത്തിന് ആവശ്യമായ എല്ലാ പ്രവർത്തന മേഖലയും തൊട്ടുകൊണ്ടു പോകുന്ന, അടുപ്പിച്ചു കൊണ്ടുപോകുന്ന, അവരെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന് തന്നെ ഞാൻ പറയട്ടെ. പീപ്പിൾസ് റിവ്യൂ എന്ന ഈ പ്രസ്ഥാനം എന്റെ പ്രിയ സുഹൃത്ത് നിസാർ കൊണ്ട് നടത്തുന്നത് ഇത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കില്ല. കാരണം വൻകിട പത്രങ്ങളുടെ, കുത്തക പത്രങ്ങളുടെ, പാർട്ടി പത്രങ്ങളുടെ
പീപ്പിൾസ് റിവ്യൂ പത്രത്തിന്റെ 17-ാം വാർഷികം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൈരളി വേദി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പീപ്പിൾസ് റിവ്യൂ ചീഫ് എഡിറ്റർ പി.ടി. നിസാർ അധ്യക്ഷത വഹിച്ചു. പീപ്പിൾസ് റിവ്യൂ സാഹിത്യ പുരസ്കാരം ലക്ഷ്മി വാകയാട്, ഉസ്മാൻ ചാത്തൻചിറ എന്നിവർക്ക് സമ്മാനിച്ചു. പീപ്പിൾ റിവ്യൂ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ചെമ്പോളി ശ്രീനിവാസൻ രചിച്ച നാടകത്രയം പുസ്തക പ്രകാശനം നന്മ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാബു പറശ്ശേരിക്ക് നൽകി നിർവഹിച്ചു. People's Review special supplement Calicut Book Club secretary Doctor N M. Sunny Mark Builders managing director K മുസ്തഫയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ആർ ജയന്ത്കുമാർ, രാമദാസ് വേങ്ങേരി, കെ.എഫ്. ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. എസിവി ന്യൂസ്, കോഴിക്കോട്.